ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2 ദിവസം മുന്നേയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഒരു 5 മണിക്ക് തന്നെ എൻ്റെ പണികൾ തുടങ്ങുമേ. ഏട്ടനും മക്കളുമൊക്കെ രാവിലെ പോകും കേട്ടോ. രാവിലെ ഉണ്ടാക്കിയതേ ഉരുളക്കിഴങ്ങ് ഫ്രൈയും പിന്നെ മടക്ക് പൊറാട്ടയല്ലേ അതുമായിരുന്നേ. ഇവിടെ അത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അങ്ങനെ രാവിലെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. എളുപ്പമാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈയും ഇതുപോലെ മടക്ക് പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ. ഞാൻ ഉപയോഗിക്കുന്നതേ മറ്റേ റിഫൈൻഡ് ഓയിലാണ്. അതും അതിൽ കുറച്ച് കടുക് ഇട്ട് കേട്ടോ. അതിനുശേഷം ഉള്ളി ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഒരു 5 മിനിറ്റോളം ഇതിനെ അടച്ച് വെച്ച് വേവിച്ച് അതിൻ്റെ ഇടയിൽ അണ്ട് ഇതുപോലെ മടക്ക് പൊറാട്ട റെഡിയാക്കുകയാണ് കേട്ടോ. ഇതിലിടുന്ന നെയ്യുണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് മറ്റേ വെണ്ണ പ്രത്യേകം സെപ്പറേറ്റ് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ ഞാനിതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു മിക്കുള്ള ദിവസവും ഇതുപോലെ റൊട്ടിയും ഒക്കെ തന്നെ, റൊട്ടിയും ചപ്പാത്തിയില്ലേ അതൊക്കെ തന്നെ കേട്ടോ. അതിൻ്റെ അകത്തും ഇതുപോലെ നെയ്യ് പുരട്ടും. ഇവിടെ ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, നെയ്യ് പുരട്ടിയ ഇതുപോലുള്ള പൊറോട്ട. ഇന്ന് വലിയ മഴയൊന്നുമില്ലായിരുന്നേ, നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഒരു 5:30 6 മണിയായപ്പോൾ തന്നെ നല്ല വെയിൽ വന്നേ. ഒരു നല്ല ക്ലൈമറ്റ്. ഈ ഒരു ക്ലൈമറ്റ് അങ്ങ് മാറും കേട്ടോ. ഒരു 9 മണിയായി, ഒരു 9 9:30 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പുറത്തിറങ്ങാനുള്ള ആ ഒരു ഇത് വരത്തില്ല കേട്ടോ. ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാലയില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. എളുപ്പമാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണേ. ഇവിടെ ആണെങ്കിലേ ഒരുപാട് മുളക് പൊടിയൊന്നും ഞാൻ വലിച്ചു വാരി ഇങ്ങനെ ഇടത്തില്ല. ഇവിടെ ലക്കിക്ക് ഓക്കെ, ചെറിയ എരിയൊക്കെ കുഴപ്പമില്ല. നന്ദയ്ക്ക് നല്ല എരി വേണം കേട്ടോ. എന്നാലും ഞാനൊരു മീഡിയത്തിൽ കൂടുതൽ ഇവിടെ എരി ഒന്നിലും ചേർക്കത്തില്ലേ. അതിൻ്റെ വിഷമം നന്ദയ്ക്കുണ്ട് കേട്ടോ. lucky നന്ദയൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാലേ പിന്നെ ഞാൻ നേരെ കിച്ചണിൽ വന്നിട്ട് രാവിലത്തെ പണികളങ്ങ് ഒതുക്കുവേ. ഇല്ലെങ്കിൽ പിന്നെ ഒരു 10-11 മണിയായി കഴിഞ്ഞ് കിച്ചണിലോട്ട് കയറാനേ പറ്റത്തില്ല കേട്ടോ, ചൂട് കാരണം. ലക്കിക്ക് ഇന്ന് സ്കൂളിലെ ഗ്രീൻ കളർ ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണേ. ഇവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കളർ സെലിബ്രേഷൻ കാണും. അത് ആ ദിവസം അവർക്ക് ഇതുപോലെ കളർ ഡ്രസ്സും പിന്നെ ടിഫിനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഫുഡും ഒക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇന്ന് ഗ്രീൻ കളറിൽ എൻ്റെ അടുത്ത് പാലക്കോ അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ലായിരുന്നേ. ഞാൻ പിന്നെ അവൻ്റെ ബോക്സിനകത്ത് 2 മിഠായി വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഗ്രീൻ കളർ കവറൊക്കെ ആയിട്ട്.
ആളും ഇതുപോലെ കളർ ഡ്രസ്സൊക്കെ ഇടുന്നതിൻ്റെ ദിവസം ഭയങ്കര സന്തോഷത്തിലാണ് പോണത്. ഇത് ലക്കിയുടെ ഫ്രണ്ടാണ് കേട്ടോ. നിങ്ങൾ നേരത്തെ ഒരു വ്ളോഗിൽ കണ്ടില്ലായിരുന്നോ, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പം കണ്ട കുട്ടി, അതിവനാണേ. ഇവൻ്റെ ചേച്ചിയെ ബസ് കയറ്റിയിടാൻ വന്ന് നിൽക്കുകയാണേ. ഭയങ്കര ബഹളമാണ് രണ്ടാളൂടെ ഇവിടെ റോഡിൽ. പിന്നെ ലക്കീനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നേ. അപ്പോൾ ദാണ്ട ഞങ്ങളുടെ cooler എടുത്തിട്ട് ഇപ്പോൾ ആൾ വന്നു കേട്ടോ. നല്ലൊരു കൂളറായിരുന്നു. ഞങ്ങൾ ഒരുപാടൊന്നും ഇത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇതേപോലുള്ള വേറൊരെണ്ണം കൂടെ ഉണ്ടായിരുന്നേ. അതിൻ്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ നേരത്തെ താമസിച്ച വീട് മാറിയ കാര്യം. അപ്പോൾ അതിനെ അവിടെ കളഞ്ഞിട്ട് വന്നേ. പിന്നെ ഒരെണ്ണം ഇത് കേട്ടോ, നല്ല വില കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്. ഇതിനെ എടുത്തിട്ട് പോണ കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. ഞങ്ങളന്ന് ഇതിനെ വലുതായിട്ട് ഉപയോഗിച്ചിട്ടുമില്ലായിരുന്നു. കുറച്ച് ഒരു 6 മാസം അത്ര, അത് കഴിയുമ്പോൾ പിന്നെ തണുപ്പല്ലേ, ആ ഒരു ടൈമിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് അടുത്ത സീസണിലെടുത്തപ്പോഴേ കംപ്ലീറ്റ് തുരുമ്പിച്ച് ഏകദേശം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. ഇതിപ്പം നമ്മളൊരു 2 ദിവസം അനങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളും തുരുമ്പിച്ചു പോവും. അതേ മാതിരിയുള്ള ക്ലൈമറ്റാണ് ഇവിടെ. എൻ്റെ പണി വീണ്ടും തുടങ്ങി കേട്ടോ. ഇതിപ്പം നെറ്റ് അന്വേഷിച്ചിട്ടുള്ള പോക്കാണേ. എനിക്ക് അന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസം തല പെരുക്കുവേ. ഞങ്ങൾ താമസിക്കുന്നിടത്താണേ network ഒട്ടും ഇല്ല കേട്ടോ. ഇങ്ങനെ ചില ദിവസം network അന്വേഷിച്ചിട്ട് പോയിട്ടേ പല സ്ഥലത്തും network കാണത്തില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങ് മടുപ്പ് തോന്നും. പിന്നെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യണ്ടെന്നൊക്കെ അങ്ങ് തോന്നിപ്പോവും. ഇതേ കണക്ക് അന്വേഷിച്ചിട്ട് ഇതിപ്പം കുറേ നേരമായി കേട്ടോ. ഒരു ഭാഗത്ത് ചെന്നിരിക്കുമ്പോൾ അവിടെ ആദ്യം ഒരു സമയത്ത് കുറച്ച് കാണും, അത് കഴിയുമ്പോൾ അവിടുത്തെ അങ്ങ് network കുറയും. പിന്നെ മറ്റൊരു സ്ഥലത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുപ്പ് തോന്നുന്നു കേട്ടോ ഈ വീഡിയോ അപ്ലോഡിങ്ങൊക്കെ. ചില സമയം തോന്നും ഇതൊക്കെ അങ്ങ് നിർത്തിയാലോ എന്ന്. സത്യം കേട്ടോ, ഈ network ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഏട്ടൻ ജോലി കഴിഞ്ഞിട്ട് വന്നപ്പോഴേ കുറച്ച് മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. ഏട്ടൻ്റെ ജോലി സ്ഥലത്തെ മാങ്ങ പിച്ചുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടന് കുറച്ച് കൊടുത്തതാണേ. ഇത് പഴുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാട്ടോ. നല്ല താഴത്ത് വീഴാതെ അവർ പറിച്ചെടുത്തതാണ്. അങ്ങനെ കൊണ്ടുവന്ന് നേരെ ഇങ്ങനെ എല്ലാവരും കാണുന്ന ഭാഗത്ത് തന്നെ വെച്ച് കേട്ടോ. വേറെ എവിടെയെങ്കിലും ആണേലേ അതവിടെ ഇരുന്ന് പോകും. പിന്നെ ചീഞ്ഞ് കഴിഞ്ഞാലേ ഞാനറിയത്തുള്ളൂ. അത് കണക്കുള്ള സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇത് നല്ല ഇനത്തിലെ മാങ്ങ ഏതാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഒരെണ്ണം കൊണ്ടുവന്നപ്പോഴേ ഞാൻ കട്ട് ചെയ്തായിരുന്നേ. ചെറിയ മധുരം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് കുറച്ച് panipuri വാങ്ങിച്ചിട്ട് വന്നായിരുന്നേ. ഇവിടെ ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. ഏട്ടനിത് വലിയ പിടുത്തമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി ഈ സംഭവം. എൻ്റെ വീഡിയോയെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനത് തുറന്നിട്ട് ഓരോ സെക്ഷൻ തിരിച്ച് വെക്കുകയാണേ. അതിൻ്റെ വെള്ളം ഒരു ഭാഗത്ത്, ഇങ്ങനെ അതിൻ്റെ മസാലയില്ലേ അതൊരു ഭാഗത്ത്, പിന്നെ കുഞ്ഞു കുഞ്ഞു കിണ്ണികൾ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണേ.
lucky പറയുന്നുണ്ട് അവൻ എടുത്ത് സ്വന്തമായിട്ട് കഴിച്ചോളാന്നേ. ആദ്യം അമ്മ ഒന്ന് എടുത്തതാ, പിന്നെ അവൻ മൊത്തം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലിൽ നിൽക്കുകയാണേ. ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിന്ന നിപ്പിൽ ഒരു 5-6 എണ്ണമൊക്കെയും കഴിച്ചോളും. ആളെടുത്ത് കഴിക്കുന്നത് കണ്ടാലേ നന്നായിട്ട് എടുത്ത് കഴിക്കുമെന്ന് തോന്നും കേട്ടോ. പക്ഷേ പകുതി കൂടുതൽ ഇതിൻ്റെ വെള്ളവും താഴെ പോവേ. അവനിതിൻ്റെ വെള്ളം കുടിക്കാനാട്ടോ ഇഷ്ടം. കയ്യിൽ നിന്ന് മൊത്തം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ panipuri ഹോളുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. കംപ്ലീറ്റ് വെള്ളവും താഴെ പോയി അവൻ്റെ ഉടുപ്പിലും ഒക്കെ വീണ്. ഇതാണ് കേട്ടോ അവൻ്റെ തീറ്റ. ഇതിപ്പോൾ നമ്മൾ പുറത്ത് കടയിൽ പോയി നിന്നാലും ഇങ്ങനെ തന്നെ. അവൻ ഈ ചാട്ടൊന്നും വലിയ ഇഷ്ടമല്ല. ഇത് കണക്കിങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ നിന്ന് കഴിച്ചോളും. ഒരു 6-7 എണ്ണമൊക്കെ ഒറ്റയടിക്ക് നിന്ന് കഴിച്ചോളും കേട്ടോ. മറ്റേതവൻ അത്ര പിടുത്തമല്ലേ, മറ്റേ തൈരൊക്കെ ഒഴിച്ച് നമുക്ക് ദഹിപ്പൂരി തരില്ലേ, അത് വലിയ ഇഷ്ടമല്ല. ഇതാൾ കഴിച്ചോളുവേ. ഇതുപോലെ അവൻ സ്വന്തമായിട്ടെടുത്ത് ഹോളൊക്കെ ഇട്ട് അതിൻ്റെ അകത്ത് മസാലയൊക്കെ നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സ്വന്തമായിട്ട് കഴിച്ചോളാമെന്ന് ആദ്യമേ പറഞ്ഞു കേട്ടോ. ഇതെങ്ങനെ എടുക്കണമെന്ന് അങ്ങോട്ട് അറിയാൻ വയ്യ. അങ്ങനെ രണ്ട് കൈ ഉപയോഗിച്ചൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഇതിപ്പോൾ റോഡിൽ നിന്ന് നമ്മൾ കഴിക്കുകയാന്നേലേ വേറൊരു ഫീലാണേ. നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒരെണ്ണം തന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ അടുത്തേന്. പക്ഷേ അത് വേറൊരു ഫീലാണേ. ഇതിപ്പോൾ നമ്മുടെ മുന്നിലായതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് പറക്കി കഴിക്കാമല്ലോ. എനിക്കൊന്ന് ഇതിനേക്കാളും രസം അതാണേ. നമ്മൾ ഒരെണ്ണം കഴിച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യും നമ്മുടെ അടുത്ത് കറങ്ങി എത്താൻ വേണ്ടി. ഇവിടെ ചില സ്ഥലത്തൊക്കെ ആന്നേലേ ഇത് panipuri തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് മസാല വെള്ളങ്ങളില്ലേ, പുളിവെള്ളം, മറ്റേ ഓരോ സെപ്പറേറ്റ് ടേസ്റ്റുള്ള വെള്ളങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അത് നല്ല രസമാണ്. നമ്മുടെ ഒന്ന് കായം കലക്കിയതായിരിക്കും. ഇതിപ്പോൾ പുളിയും പിന്നെ പുതിനയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ കായം കലക്കിയതുണ്ട്. അങ്ങനെ പല വെറൈറ്റി വെള്ളങ്ങൾ കിട്ടും കേട്ടോ. അതിനൊരു പ്രത്യേക രുചിയാണ്. പക്ഷേ നമ്മൾ ഈ വാങ്ങിക്കുന്ന കടയിലില്ലേ, അവിടെ ഈ ഒരു വെറൈറ്റിയേ ഉള്ളൂ. ഏട്ടനങ്ങ് ദൂരെ പോയിട്ടില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും പല വെറൈറ്റി കിട്ടും. ഞങ്ങൾ നേരത്തെ നിന്ന സ്ഥലത്താണേലേ ഒരുപാട് വെറൈറ്റികൾ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വലിയ ഭരണിയില്ലേ, അതിനകത്തായിരുന്നു ഈ വെള്ളം എല്ലാം അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല മധുരമുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ട്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.